ഹായ്, നമസ്കാരം. എല്ലാവർക്കും വാടാമലരിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണല്ലോ അല്ലേ? വിഷു എല്ലാവരും നന്നായി ആഘോഷിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ശ്രീജ, എൻ്റെ കൂടെ മിനിയുണ്ട്. പക്ഷെ മിനി ഇന്ന് വീഡിയോയിലേക്ക് വരാൻ എനിക്ക് സാധിച്ചില്ല. വിഷുവൊക്കെ കുഴപ്പമില്ലാതെ പോയി. രണ്ട് രണ്ട് ഞാനും മിനി അപ്പുറത്തും ഇപ്പുറത്തുമാണ് ആഘോഷിച്ചത്. ഒരുമിച്ച് ആഘോഷിക്കാനൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ നടന്നില്ല. എന്നിരുന്നാലും മിനിക്ക് ചെറിയൊരു വാലായ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിനിക്ക് വിഷു ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. പറഞ്ഞു കാണും, എന്താ പറയുക, നിങ്ങൾക്ക് മിനി വരും അത് പറയാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് പ്രത്യേകത എന്താ വെച്ചാൽ വാടാമലരിൻ്റെ ഒന്നാം വയസ്സാണ് കേട്ടോ. കഴിഞ്ഞ വർഷം വിഷുവിനാണ് വാടാമലർ എന്ന ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിനും, അതുപോലെ എന്താ പറയുക, നിങ്ങൾ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഈ ഒരു പ്രോത്സാഹനം വേണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി ഞങ്ങളുടെ ഈ ഒരു വിഷു ആഘോഷങ്ങൾ എല്ലാവരും ഒന്ന് കാണാം. നമുക്ക് വിഷുവിന് എന്തൊക്കെയാണ് ചെറുതായിട്ട് രീതിയിലൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. അപ്പോൾ ഇന്നേക്ക് ഒരു വർഷം തികയാണ് നമ്മുടെ ചാനൽ വാടാമലരുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ട്. കഴിഞ്ഞ കൊല്ലം ഇതുപോലൊരു വിഷു കൈനീട്ടം പോലെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പോൾ ഈ വർഷം ഞാനും ശ്രീ ചേച്ചിയും കൂടെ കുറച്ച് പരിപാടികൾ ഒരുമിച്ച് പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ നടന്നില്ല. ഈ വർഷം എനിക്ക് വിഷു ആഘോഷിക്കാൻ പറ്റില്ല, കാരണം അമ്മമ്മ മരിച്ചത് കാരണം വിഷു ആഘോഷിക്കാൻ പറ്റില്ല. ശ്രീ ചേച്ചിയുടെ വിഷു ആഘോഷം, കണി, എല്ലാ സദ്യ എല്ലാം നിങ്ങൾ കണ്ടോ? എല്ലാം നിങ്ങൾക്ക് കാണാം. പക്ഷെ എനിക്ക് അവിടെ ഒത്തുകൂടാൻ പറ്റിയിട്ടില്ല, ഇങ്ങനൊരു കാര്യമായത് കാരണം. എങ്കിലും ഞങ്ങൾ പിന്നൊരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഡാൻസ് പെർഫോമൻസ് നിങ്ങളുടെ മുന്നിലേക്ക് ഇതിന് പകരം എത്തുന്നതായിരിക്കും. ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റാത്തത് പകരം വേറൊരു ദിവസം ഞങ്ങളിടും. അപ്പോൾ കാണാം, ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.
അങ്ങനെ നമ്മൾ കണി കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. മോള് പോയിട്ട് പൂജാമുറി തുറന്നു കൃഷ്ണനെ ഒന്ന് ഒരുക്കിയെടുക്കാൻ, കണി വയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പുറപ്പാടിലൊക്കെയാണ്. അങ്ങനെ എന്താ കണിക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടനും നന്ദും കുഞ്ഞിക്കിളിയും കൂടിയാണ് ഇന്നത്തെ എന്താ കണി ഒരുക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കാൻ നിൽക്കുന്നത് കാരണം അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ എത്ര ഫ്രൂട്ട്സ്, അതുപോലെ വിഷു എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാർഷിക വിളവെടുപ്പുമായിട്ടുള്ളൊരു ബന്ധപ്പെട്ടൊരു ആചാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട സമ്പൽ സമൃദ്ധമായിട്ട് കണ്ണ് നിറച്ച് കാണുന്ന കാഴ്ചകളാണൊരു വർഷത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരുക്കിയെടുക്കാനുണ്ട്. അപ്പം അത്യാവശ്യം കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ അവർ ഒരുമിച്ച് പൂജാമുറിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ പുലർച്ചെയാണ് കേട്ടോ കണി കാണുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടെല്ലാം തയ്യാറാക്കി ഇന്ന് തന്നെ വിളക്കിൽ തിരിയും എണ്ണയൊക്കെ ഇട്ട് വെച്ചു, ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ കൃഷ്ണൻ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണനെ നമ്മൾ താഴേക്കൊന്ന് ഇറക്കി വെച്ചു. ഇത് ശരിക്കും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞങ്ങൾക്ക് വീട് ഇരിപ്പിന് എൻ്റെ കസിൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു വിഗ്രഹമായിരുന്നു കൃഷ്ണൻ്റെ ഇത്. അങ്ങനെ നമ്മളിതാ കണി റെഡിയായിട്ടോ. അങ്ങനെ കാലത്ത് നമ്മൾ കാണുന്ന കൃഷ്ണൻ്റെ കാഴ്ചയാണിത്, കണിയാണ്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് കാരണം ആരെയും കാണിക്കുന്നില്ല, കൃഷ്ണനെ മാത്രം. അപ്പോൾ എല്ലാവർക്കും നല്ല ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു വർഷമായി മാറട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, പൂക്കുറ്റിയോ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ആഘോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ദിവസമാണത്. കുട്ടികൾക്കാണ് കൂടുതൽ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മളിതുപോലെ തന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് എന്താ പറയുക ആഘോഷിച്ചിരുന്നു. ഇത്രയും ആർഭാടങ്ങളില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ആഘോഷിച്ചിരുന്നു. ഇപ്പം ഇന്ന് എല്ലാവർക്കും ആഘോഷങ്ങൾ ഒരുപാട് ആർഭാടങ്ങളായിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മക്കളും ഒരേ പടക്കം പൊട്ടിക്കും. അപ്പോൾ ഞാനും ഇടയിലൊരു പൂത്തിരി എടുത്തു. എന്നോട് നിർബന്ധിച്ചപ്പോൾ ഞാനൊരു പൂത്തിരി എടുത്തതാ കത്തിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് മാത്രമാണ് ഇഷ്ടം. പൊട്ടിത്തെറിക്കുന്നതോ പടക്കമൊന്നും എനിക്കത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് പൂത്തിരി കത്തിച്ച് ഞാനും ഒരു വിഷുവിന് പങ്കെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. വിഷുക്കാലം എപ്പോഴും നല്ല ഓർമ്മകളെ കൊണ്ടു തരട്ടെ. ആർക്കും ആപത്തുകളും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ഇതാണ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഹാപ്പി വിഷു എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ആഘോഷിച്ചു. ഇനി ഇതാ വിഷുക്കട്ട. ഇത് ഞങ്ങൾ ഒരു സ്പെഷ്യലായിട്ടാണ് വിഷുവിന് ഉണ്ടാക്കുന്ന വിഷുക്കട്ടയാണിത്. ഇത് അതിലേക്ക് ഉണ്ടാക്കുന്ന മാങ്ങാക്കറി, വിഷുവിന് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കാര്യം. പിന്നെ കൂടുതൽ സദ്യയാട്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അവിയൽ വെച്ചു. പിന്നെന്താ ഉണ്ടാക്കിയത്, പിന്നെ ജസ്റ്റ് ഒരു പടവലങ്ങ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഇതാ ഇതൊരു പൈനാപ്പിൾ കറി, എൻ്റെ ഫേവറേറ്റ് കറി കേട്ടോ. പൈനാപ്പിൾ കൊണ്ട് കറി വെച്ചു. പിന്നെ സാമ്പാർ, പിന്നെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി തരി. പിന്നെ ഇതാ പായസം, പാൽ പായസമാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമ്മൾ വിഷുവിന് ഉണ്ടാക്കിയത്. കൂടുതലൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഒരു സെൽഫിയും കൂടി അങ്ങ് പൂശിയാലോ എന്ന് വിചാരിച്ച് ഒരു സെൽഫി അങ്ങോട്ട് എടുത്തു. ഓക്കെ.
അപ്പോൾ നന്ദി, സ്നേഹം. തൽക്കാലത്തേക്ക് വിടാം.